നമസ്കാരം. അന്യ സമുദായങ്ങൾക്ക്, മറ്റു വ്യക്തികൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒന്നും ക്ഷോഭകരമാകാത്ത രീതിയിൽ, അവർക്ക് ഗുണമേൽകുന്ന രീതിയിൽ ഒരു സമുദായത്തെ വളർത്തിയെടുക്കുവാനും ആ സമുദായത്തിൻ്റെ സംരക്ഷണം, സമുദായത്തിൻ്റെ ഐക്യം, സാഹോദര്യമൊക്കെ ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടി മന്നത്ത് പത്മനാഭൻ എന്ന ആചാര്യൻ തുടങ്ങിവെച്ച ഒരു വലിയ പ്രസ്ഥാനം, അതാണ് എൻ എസ് എസ്. ആ എൻ എസ് എസിൻ്റെ നിലപാടുകളൊക്കെ അങ്ങനെയായിരുന്നു താനും. മറ്റു സമുദായങ്ങൾക്ക് മോശമാകുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റവും നായർ സർവീസ് സൊസൈറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടേയില്ല. അവർക്ക് ക്ഷോഭകരമാകുന്ന രീതിയിൽ, അവരെ ഭർസിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു രീതിയിലുള്ള നടപടികളും എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ചില ആളുകളുടെ വ്യക്തിപരമായ രാഷ്ട്രീയം, വ്യക്തിപരമായ ആശയം, വ്യക്തിപരമായ സ്വാർത്ഥത ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ഉയർന്നു വന്നത്, മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് ഒക്കെ ഈ വിഷയം തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ വീണ്ടും അധികാരത്തിലെത്തിക്കുന്നതിന് വേണ്ടി അതിൻ്റെ തലപ്പത്തിരിക്കുന്ന അതിൻ്റെ ജനറൽ സെക്രട്ടറി കാണിച്ചു കൂട്ടുന്ന ചില വിക്രിയകളാണ് കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങൾ തന്നെ പൊതുവേദിയിൽ ചർച്ചയാക്കിയത്. അതായത് യു ഡി എഫിനെ ഒരു കാലത്തും അധികാരത്തിലേക്ക് വരുന്നത് തടയുക, വി ഡി സതീശൻ എന്ന വ്യക്തിയെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കാതിരിക്കുക എന്നീ ആശയങ്ങൾ ഉയർത്തിക്കൊണ്ട് മറ്റൊരു സമുദായ സംഘടന അവരുടെ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലപാടെടുത്തപ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയും ഈ സമുദായത്തോട് കൈകോർക്കുന്ന ഒരു കാഴ്ച, അതായത് കൃത്യമായി പറഞ്ഞാൽ എസ് എൻ ഡി പിയും എൻ എസ് എസും കൈകോർക്കുന്നത് ഈ രണ്ട് സമുദായങ്ങളുടെ ഉന്നമനം, നേട്ടം ഒന്നും ലക്ഷ്യമിട്ടിട്ടല്ല, ഇവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചോദ്യം, അല്ലെങ്കിൽ ഏറ്റവും ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചർച്ചകൾ. വെള്ളാപ്പള്ളി നടേശനും വി ഡി സതീശനുമായി ഉണ്ടായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അതുതന്നെയാണ് വി ഡി സതീശനെ ഒരു കാലത്തും മുഖ്യമന്ത്രി പദത്തിലേക്ക് ഏറ്റരുത്, വി ഡി സതീശനെ പറവൂരിൽ നിന്ന് ജയിപ്പിക്കരുത് എന്ന അജണ്ടയ്ക്ക് പിന്നിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ കൊണ്ടു നടക്കുന്നത്. അതിന് എസ് എൻ ഡി പിയുമായിട്ട് പക്ഷേ ഒരു ബന്ധവുമില്ല, ആ സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് വ്യക്തി താല്പര്യം, കൃത്യമായിട്ടും വ്യക്തി താല്പര്യം, വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിയുടെ താല്പര്യം മാത്രമാണ്. എന്നാൽ ആ വ്യക്തി താല്പര്യത്തിന് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ട് പേരും ഒരുമിക്കുന്നു, രണ്ട് സമുദായ സംഘടനകളെ ഒരുമിപ്പിച്ചുകൊണ്ട് വീണ്ടും ഇടതുപക്ഷത്തെ ഭരണത്തിലെത്തിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ചർച്ചകളിൽ ഉയർന്നു വന്നത്. മാത്രവുമല്ല, ഒരു വ്യക്തിയെ നിരന്തരമായി വേട്ടയാടുകയും അയാളെ വല്ലാത്ത രീതിയിൽ ഭർസിക്കുകയും ചെയ്യുക എന്നത് സമുദായത്തിൻ്റെ നിലപാടുകളിലുള്ളതല്ല. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നാൽ ഈ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വലിയ തോതിലുള്ള മുറവിളികളുമായി അദ്ദേഹം രംഗത്ത് വന്നതുകൊണ്ട് തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമായ രീതിയിലുള്ള പ്രതി പ്രതിഫലനം ഈ സുകുമാരൻ നായർക്ക് എതിരെ ഉണ്ടായത്. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹം അതിന് മറുപടിയുമായി വന്നിരിക്കുകയാണ്. എൻ എസ് എസും എസ് എൻ ഡി പി യോഗം ഐക്യം സതീശനെതിരെ എന്ന വ്യാഖ്യാനം ശരിയല്ല എന്നതാണ് ജി സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പ്രസ്താവനയെ N S S S N D P versus V D Satheesan എന്ന രീതിയിലേക്ക് മാറ്റിയതായി മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. വിഷയം N S S S N D P യോഗം ഐക്യം എന്നുള്ളതാണ്. ഇതിൻ്റെ പേരിൽ അനാവശ്യമായ രാഷ്ട്രീയ പരിഗണന ആർക്കെങ്കിലും നൽകിയത് ശരിയായില്ല. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ സുകുമാരൻ നായർ പ്രസ്താവനയിൽ അറിയിച്ചു. ആരാണ് നൽകിയത്? ആരാണ് പ്രത്യേക താല്പര്യം, അതായത് ഒരാൾക്ക് പ്രത്യേക മുൻഗണന നൽകിയത്? ഒരാൾ ചിലരെ ഒഴിവാക്കിയതാരാണ്? തീർച്ചയായിട്ടും ഈ പറയുന്ന വ്യക്തി തന്നെയാണ്. ജി സുകുമാരൻ നായർ എന്ന എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമായ പ്രതികരണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. എന്തുകൊണ്ട് ഒരാളെ അകറ്റി നിർത്തണം? അതിന് കാരണമില്ല. വർഗീയതയ്ക്കെതിരെ പറയുന്നത് കൊണ്ടാണോ? അതാ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത് അയാൾ നിരന്തരമായി എത്താത്തത് കൊണ്ടാണോ? അതിനൊന്നും ഉത്തരമില്ല. പക്ഷേ വി ഡി സതീശനെ വെറുക്കുക, വി ഡി സതീശനെ മാറ്റി നിർത്തുക, നേരത്തെ ഉണ്ടായത് സുരേഷ് ഗോപിയെ വെറുക്കുക, സുരേഷ് ഗോപിയെ മാറ്റി നിൽക്കുക നിർത്തുക എന്ന വാദവുമായിട്ടായിരുന്നു ഇദ്ദേഹം രംഗത്ത് വന്നത് എങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖ്യ ശത്രുവായി മാറിയിരിക്കുന്നത് വി ഡി സതീശനാണ്. ഇങ്ങനെ ഒരു വ്യക്തിയെ അകറ്റി നിർത്താൻ ഈ വ്യക്തി സമുദായത്തിന് എതിരെ നിന്ന് ആളല്ല, സമുദായത്തിൽപ്പെട്ട ആൾ കൂടിയാണ്. വി ഡി സതീശനും അതെ, സുരേഷ് ഗോപിയും അതെ, രണ്ട് വ്യക്തികളും സമുദായത്തിൻ്റെ അംഗങ്ങളാണ്. അവരെ ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യക്തിപരമായ വെറുപ്പിന് വേണ്ടി മാറ്റി നിർത്തുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ശക്തമായ രീതിയിൽ ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോൾ ഈ N N S S S N D P ഐക്യത്തിൻ്റെ കാരണം തന്നെ ഒരു രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ തഴഞ്ഞുകൊണ്ട് മൂന്നാമതൊരു രാഷ്ട്രീയ പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യം കൊണ്ട് തന്നെയാണ്. നേരത്തെ ഈ എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിൽ ലയിക്കാനുള്ള ധാരണകളൊക്കെ എത്തിയെങ്കിലും അവസാന നിമിഷം ഇവരിൽ ഈ രണ്ട് നേതാക്കളിൽ ചിലരുടെ പിടിവാശി മൂലമാണ് ആ ഐക്യം നടക്കാതെ പോയത്. അങ്ങനെ അത് നടക്കാതെ പോയപ്പോൾ രണ്ട് വിഭാഗവും ശക്തമായ ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ആ ഒരു ഐക്യം അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി, അത് കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടി ആ നിലപാടുകളുമായി വെള്ളാപ്പള്ളി വന്നപ്പോൾ അതിന് എല്ലാവിധ പിന്തുണയുമായിട്ട് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി എത്തിയെന്ന് മാത്രമല്ല, അതിനകത്തുള്ള ചില വ്യക്തികളെ പരാമർശിക്കുകയും ചിലരെ ഭയങ്കരമായിട്ട് വിമർശിക്കുകയും ചെയ്യുകൂടി ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു കുടുംബപരമായ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് കുടുംബപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി, വ്യക്തിപരമായ സ്വാർത്ഥമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ എന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സാമൂഹിക മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്തത്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണെന്ന് ധരിക്കത്തക്ക രീതിയിലുള്ള പരാമർശങ്ങളാണ് ഈ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ഭാഗത്തുണ്ടായത് എന്നത് വളരെ ഖേദകരമായിട്ട് എൻ എസ് എസിൻ്റെ പല ആളുകളും വ്യക്തമാക്കുകയുണ്ടായി. എൻ എസ് എസിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നതിൻ്റെ പ്രധാന കാരണവും ഒരു വ്യക്തിഹത്യ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സമുദായത്തിൽപ്പെട്ട ഒരു സെക്രട്ടറി, സമുദായത്തിൻ്റെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന, അതിൻ്റെ അധികാര കസേരയിലിരിക്കുന്ന ഒരു വ്യക്തി എന്തുകൊണ്ടിങ്ങനെ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുകയും അയാളെ വിമർശിക്കുകയും ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നു? മാത്രവുമല്ല, മറ്റൊരു പാർട്ടിയെ അധികാരത്തിലെത്തിക്കുന്നതിന് വേണ്ടി പരസ്യമായിട്ട് രംഗത്ത് വരികയാണ്. ഇത്തരത്തിലുള്ളൊരു സമീപനം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. എൻ എസ് എസിൻ്റെ ഭാഗത്തുനിന്നും ഒരു കാലത്തും ഇത്തരത്തിലുള്ള ഒരു പരസ്യമായ ഒരു രീതിയിൽ ഒരാളെ അനുകൂലിച്ചുകൊണ്ടും ഒരാളെ ഭർഷിച്ചുകൊണ്ടും ഒരു പ്രസ്താവനയുമായി രംഗത്ത് വരുന്ന കാലം ഒരു ഭരണാധികാരികളുടെ കാലത്തും ഒരു ജനറൽ സെക്രട്ടറിമാരുടെ കാലത്തും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് ഉയരുന്ന മുറവിളി. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിന് general secretary G Sukumaran Nair എന്ന മാന്യദേഹം അത് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യും എന്ന് തന്നെയാണ് ഈ എൻ എസ് എസിൻ്റെ പ്രതിനിധികളും എൻ എസ് എസിൻ്റെ അംഗങ്ങളുമൊക്കെ വിശ്വസിക്കുന്നത് എന്നതാണ് അവർ മുറവിളി കൂട്ടുന്നതിൽ നിന്നും മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യവും.